ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഞങ്ങളുടെ ഒരു ഹോം ബേക്കേഴ്സിൻ്റെ മീറ്റപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ പേര് കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷമാണ് ഈ ഒരു രീതിയിലൊന്ന് സംഘടിപ്പിച്ചെല്ലാം സെറ്റാക്കി എടുത്തത്. അൽഹംദുലില്ലാ, എല്ലാം ഉഷാറായിരുന്നു, ഹാപ്പി ആയിരുന്നു എല്ലാവരും. വളരെ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് പ്രോഗ്രാം എല്ലാം കണ്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഹന ഫാത്തിമയുടെ ഒരു പാട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മോക്ക് വേറൊരു ടി വി ഷോയ്ക്ക് പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ആദ്യം പോകേണ്ടതുണ്ട്. അവളുടെ പ്രോഗ്രാം ഞങ്ങൾ ആദ്യം സെറ്റ് ചെയ്തതാണ്. പക്ഷേ അവളുടെ പാട്ട് ഫുള്ളായിട്ട് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് കോപ്പിറൈറ്റ് കാണിക്കുന്നതുകൊണ്ടാണ് പിന്നെ അത് റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് മാത്രം കാണിച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ തന്നെ പാട്ടും ഡാൻസും അങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രാംസും പിന്നെ കുറച്ച് ഗെയിംസും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ടൊന്നും വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അതിൻ്റെ ചെറിയ പാർട്സായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ഫുഡും നമ്മുടെ ഹാളും എല്ലാം അറേഞ്ച് ചെയ്തിരുന്നത് ഓച്ചിറ പരബ്രഹ്മ പമ്പിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഏഷ്യൻ കഫേ എന്ന് പറയുന്ന ഹോട്ടലായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ ഹാളായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഫുഡും അതുകൊണ്ട് അവിടെ തന്നെ ആയിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ടായിരുന്നു ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലായാലും പ്രോഗ്രാമിൻ്റെ കാര്യത്തിലായാലും എല്ലാവരും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നമ്മൾ നോർമൽ മീൽസ് മാത്രമാണ് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവർ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അവരായിട്ട് തന്നെ പിന്നെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ പിള്ളേ നമ്മൾ കുട്ടികളെ കൂടുതലും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്, കുട്ടികളുടെ കുട്ടികൾക്ക് നന്നായിട്ട് തന്നെ പ്രാധാന്യം കൊടുത്തിട്ടാണ് നമ്മൾ മീറ്റപ്പ് അറേഞ്ച് ചെയ്തിരുന്നത്. കാരണം ഹോം ബേക്കേഴ്സ് ആകുമ്പം എന്തായാലും അവർക്ക് മക്കളെ മാറ്റി നിർത്തിയിട്ട് വരാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് അവരെ കൂടി ഇൻക്ലൂഡ് ചെയ്ത് നടത്തുമ്പം നമ്മുടെ ഹോം ബേക്കേഴ്സിനും ഒരു സന്തോഷമാകുമല്ലോ എന്ന് വിചാരിച്ചു. ഇതേപോലെയുള്ള നമ്മുടെ കുഞ്ഞു കുട്ടികൾ വരെ നമ്മുടെ ഇതിനകത്തുണ്ടായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഈ ഒരു മീറ്റപ്പിൽ പങ്കെടുത്ത ഏറ്റവും ചെറിയ ആളാണിത്. ഇത്രയും കുട്ടികളുടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ പ്രോഗ്രാം ഫുള്ള് കളറായിരുന്നു. നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ട് തന്നെ ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് മീറ്റപ്പ് അറേഞ്ച് ചെയ്യാൻ പറ്റിയെന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാവർക്കും ഒന്നും പരിചയം, അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുള്ളവരൊന്നുമില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരൊക്കെ. അപ്പോൾ കൂടുതലും അറിയാത്തവരായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാമിൽ വന്നിട്ട് പെട്ടെന്ന് എന്താ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും ഹോം ബേക്കേഴ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വേറെ ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലെ കാര്യങ്ങളുടെ കൂടെ തന്നെ ഒരു ബേക്കിങ് കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ടാസ്ക് ടാസ്ക് തന്നെയാണ്. അപ്പോൾ പുറത്തുനിന്ന് ഇത് ചിന്തിക്കുന്നവർക്ക് അത് വലിയ കാര്യമായിട്ടൊന്നും തോന്നാറില്ല. എങ്കിലും അത്യാവശ്യം നല്ലൊരു ടാസ്ക്കായിട്ടാണ് ചെയ്യുന്നവർക്കല്ലേ അറിയുള്ളൂ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനൊരു റിലീഫ് എന്ന് പറഞ്ഞാൽ വളരെ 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 ഹാപ്പി ആയിട്ടായിരുന്നു എല്ലാവരും എൻജോയ് ചെയ്തത്. നന്നായിട്ട് തന്നെ നമ്മുടെ ആ ഒരു പ്രോഗ്രാം എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റിയോണ്ട് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് നമുക്കും അത് ഭയങ്കര സന്തോഷമായിരുന്നു തന്നത്. അങ്ങനെ ലഞ്ചിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ടിങ് സെറ്റ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരൊക്കെ ലേറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നമ്മൾ കേക്ക് കട്ടിങ് നടത്താനെന്നുള്ളത് കൊണ്ട് തന്നെ കേക്ക് കട്ടിങ് കുറച്ച് ലേറ്റായിട്ടാണ് നടത്തിയത്. അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ പ്രോഗ്രാംസ് റീസ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ എല്ലാവരും എന്താ പാട്ടും ഡാൻസും കുട്ടികളുടെ ഡാൻസും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പം ലേഡീസ് മാത്രമായതുകൊണ്ട് തന്നെ ആർക്കും പ്രത്യേകിച്ച് ഒരു എന്താ നാണക്കേടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. അപ്പോൾ ഇത് ഒരു പെട്ടെന്ന് ഒരു ദിവസം തന്നെ തീർന്നു പോയല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഈ കുറച്ച് കുറേ വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് പോയി എന്നുള്ള വിഷമമായിരുന്നു എല്ലാവർക്കും. പിന്നെ പക്ഷേ എല്ലാവരും എന്താ വളരെ സന്തോഷപൂർവ്വം ഒരു കുടുംബം പോലെ പല സ്ഥലത്ത് നിന്ന് വന്ന ആൾക്കാരല്ലേ, അവരെല്ലാവരും ഒരു കുടുംബം പോലെ ഒരു ദിവസം ജോയിൻ്റായിട്ട് നിന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ. സാധാരണ ഹോം ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങാന്ന് പറയുമ്പോൾ പൊതുവേ എല്ലാവർക്കും ഒരു പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒരു ഈഗോസും കോംപ്ലക്സും കാര്യങ്ങളൊക്കെ വന്ന് ഗ്രൂപ്പിലൊക്കെ ആയാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാനും അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാംസിൽ സഹകരിച്ച നമ്മുടെ എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സിനും വളരെ നല്ല രീതിയിലൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ thank you for watching.